എന്താ ചന്ദ്ര, എന്തു പറ്റി? തൂക്കൽ പിടിച്ച കോയിന്റെ മാതിരി. എന്താടോ വിഷമങ്ങളൊക്കെ മനസ്സ് പേറി നടക്കണ്ട. എല്ലാം കൂട്ടിവെച്ചാലേ പൊട്ടിപ്പോവും.
ഈ പറയുന്ന ആൾക്ക് ഒരു വിഷമമില്ലേ? മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ തിരക്കി അതിന് പരിഹാരം കാണുന്ന ആള് സ്വന്തം വിഷമത്തെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും ആലോചിക്കാറുണ്ടോ?
അങ്ങനെയാണ് ചിന്തിച്ചു കൂട്ടിയാ ഒരന്തം ഉണ്ടാവില്ല. മരുഭൂമി പോലെ പരന്നു കിടക്കുക പ്രശ്നങ്ങള്. ഇതൊട്ട് തീരാനും പോണില്ല, നമ്മളെ കൊണ്ട് തൊട്ട് തീർക്കാനും കഴിയില്ല. എന്തേ ശരിയല്ലേ ചന്ദ്ര?
കാതർക്ക, വരുന്ന വഴി ഞാൻ കടയിൽ കയറിയിരുന്നു. പോരാ നേരം സുലൈമാനോടൊരു കാര്യം പറഞ്ഞു. മുനിസിപ്പാലിറ്റിന്ന് നോട്ടീസ് വന്നിട്ടുണ്ട്, നിങ്ങളുടെ കടയുടെ ബിൽഡിങ് പൊളിക്കാന്ന്.
ആ ആയിക്കോട്ടെ ചന്ദ്ര, പൊളിച്ചോട്ടെ. പുതിയത് വരുമ്പോ പഴയതൊക്കെ പൊളിച്ചു മാറ്റും, അത് പതിവുള്ളതല്ലേ.
കാദർക്ക ടെൻഷൻ അടിക്കണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും കട നോക്കാം.
നല്ല കഥയായി. പണ്ടത്തെ പോലെ ചില്ലറ പൈസ കൊടുത്താ കിട്ടുന്ന വിചാരം. ലക്ഷങ്ങൾ വേണം ഒരു കട തുടങ്ങാൻ, ലക്ഷങ്ങള്. എവിടെയാ കാശ്? തൊള്ളായിരത്തി അറുപത്തഞ്ചില് ബേപ്പൂരിന്ന് ഉരു കയറുമ്പോ അരവയറും അരപ്പട്ടിണിയായി കഴിയുന്ന കുടുംബത്തിന് മൂന്ന് നേരം വയറ് നിറച്ച് കഞ്ഞി കുടിക്കാൻ വക കിട്ടണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാലഞ്ച് ദിവസം കടലിനോട് മല്ലിട്ട് അവശരായി വന്നിറങ്ങിയത് ഖോർഫുക്കാൻ കടപ്പുറത്ത്. അവിടുന്ന് ഇങ്ങോട്ടുള്ള എൻ്റെ ഇത്രയും കാലത്തെ ജീവിതം സ്നേഹത്തോടെ സ്വീകരിച്ചു ഇവിടുത്തെ അറബികൾ. അന്ന് കടപ്പുറത്തൂടെ ഒരു കേത്തല് കയ്യിലും തോൾ ബാഗിൽ കുറെ ഗ്ലാസ്സുമായി ചായ വിൽപ്പനയെന്നാ എൻ്റെ തുടക്കം. തണുപ്പ് കാലത്ത് ചാക്ക് തുന്നിക്കൂട്ടും പുതക്കാനേ. ഇന്നത്തെ മാതിരിയുള്ള പുതപ്പൊന്നും ഒന്നില്ലേ. ചൂടിന് മരച്ചോട്ടിൽ ഐസ് കെട്ടിട്ട് അതിമ ചാക്ക് വിരിച്ച് കിടക്കും. ഇന്നത്തെ പോലെ ഏശൊന്നുമില്ലേ അന്ന്. കോർഫുക്കാനിന്ന് എഴുപതില് ദുബായിൽ വന്ന് തുടങ്ങിയതാ എൻ്റെ ഈ കട. മാറുന്ന ദുബായ്ക്കൊപ്പം മാറാതെ എൻ്റെ കടക്ക് മാത്രം മാറി നിൽക്കാൻ പറ്റൂലല്ലോ.
ഒന്നുമില്ലേലും പത്ത് നാൽപ്പത് കൊല്ലം ഒരു കുടുംബം പട്ടിണില്ലാതെ കഴിഞ്ഞില്ലേ? അതന്നെ പടച്ചോന്റെ വലിയ ഖൈറല്ലേ. അൽഹംദുലില്ലാ.
വിഷമിക്കണ്ട കാദർക്ക, എല്ലാവരും സഹായിക്കുന്ന കാദർക്കയെ പടച്ചോൻ കൈവിടില്ല.
ഞങ്ങൾക്കൊക്കെ ഒരു ജീവിതം തന്ന കാദർക്കക്ക് ഒരു ജീവിതം ഇല്ലാണ്ടാവാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഉം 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 ഉം.
ചന്ദ്രേട്ടാ, എന്താ ചെയ്യാ?
എവിടെയെങ്കിലും ഒരു കട നോക്കണം. എല്ലാരും കൂടി ശ്രമിച്ചാ അത് നടക്കുന്നേ.
അതിന് കാദർക്ക സമ്മതിക്കോ? മറ്റുള്ളവരുടെ ഔദാര്യത്തില് കാദർക്ക ജീവിക്കുന്നു തോന്നുന്നുണ്ടോ ചന്ദ്രേട്ടന്?
അതും ശരിയാ. മൂപ്പർക്ക് കിട്ടാനുള്ളത് കിട്ടിയാ മതി. നാല് കട തുടങ്ങാനുള്ള പൈസ ഉണ്ടാവും. കിട്ടാനുള്ള കാശ് ആരോടും ചോദിക്കില്ല. കൊടുക്കാനുള്ളത് കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്യും. അതാണ് കാദർക്ക.
സ്നേഹ ചന്ദ്രേട്ടാ കാദർക്ക. മനസ്സിനെ മനസ്സോട് ചേർത്ത് വയ്ക്കുന്ന പഴയ ഗൾഫുകാരന്റെ പ്രതീകമാണ് കാദർക്ക. നമ്മളൊക്കെ ഒരുപാട് അനുഭവിച്ചില്ലേ ആ സ്നേഹം? ഒരിത്തിരിയെങ്കിലും തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞോ? ശരിയാ.
ആ വാടാ സിസേ, ഇരിക്കടാ.
കാദർക്ക എവിടെ?
ഇവിടെ ഈ മുറിയിലുണ്ട്. എന്തേ
അത്
എന്താ സിസ്ക?
സംഗതി കുറച്ച് സീരിയസാ.
മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാ, നീ കാര്യം പറയടാ.
ഖാദർഖാന്റെ വിസ റിന്യൂ ചെയ്യാൻ പറ്റാതെ റിജക്റ്റായി. അറുപത് വയസ്സ് കഴിഞ്ഞില്ലേ, ഇനി വിസ റിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാ. വേണമെങ്കിൽ അയ്യായിരം ദിർഹംസ് അടച്ച് ഒരു വർഷത്തേക്ക് വിസ കാലാവധി നീട്ടാം.
അസീസ്ക, ഇപ്പൊ നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട.
പറഞ്ഞില്ലെങ്കിലും മൂപ്പരത് മനസ്സിലാക്കും. അതാ കാദർക്ക. ആ ഈശ്വര.
ഹലോ സൈനത്യ, അതെ അൻവറാണ്. സുഖാണോ? ആ ഇപ്പൊ ഇവിടെ ഉണ്ട്. ആ കൊടുക്കാം. എന്ത് താത്ത വിശേഷങ്ങള്? ഹലോ താത്ത, എന്തൊക്കെയുണ്ട് വിശേഷം? ആ നാട്ടിൻ താത്തന്റെ ഫോൺ.
നാട്ടുന്നാ? ഹലോ, സലാമലൈക്കും. എന്താ സൈന, നിനക്കും കുട്ടികൾക്കും സുഖം തന്നല്ലേ? ഉം. ഉണ്ടിക്കാരനാ പൈസ കൊണ്ട് തന്നില്ലേനോ? സാലിന്റെ അഡ്മിഷൻ ശരിയായില്ലേനോ? ആ ഏ ഇയ്യൊന്ന് ക്ലിയർ ആയിട്ട് പറ, ഉറക്കെ പറഞ്ഞൂട്.
ആ ആ കൊടുക്ക് കൊടുക്ക്. എന്റെ ഇളയ കുട്ടിയാ സജിന.
ആ.
ആ വാവേ, എന്താ എന്റെ പൊന്നു വാവേ? ആ വാപ്പ മോളെ പറ്റിക്കോ? ഉടനെ വരും. മോക്കൊരു നല്ല സമ്മാനമായിട്ട് വാപ്പ വരും. ആ മോളോ, ഹലോ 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 വാവേ. കട്ടായിപ്പോയി.
എന്താ കാതർക്കത്?
എന്താടോ കണക്ക് ശരിയല്ലേ?
ഞാൻ പത്തല്ലേ തന്നത്. കാതർക്ക് എന്തിനാ തൊണ്ണൂറ്റേഴ് ഉറുപ്പ്യ ബാക്കി തന്നിരിക്കണ? എനിക്ക് ഏഴ് ദിർഹംസല്ലേ വേണ്ടൂ.
കണക്കും തെറ്റിപ്പോകുന്നു. മനുഷ്യനെ തലക്ക് പിരാന്ത് പിടിച്ചിരിക്ക. എന്താ ചെയ്യന്റെ രമേശ?
എത്ര തിരക്കാണെങ്കിലും ഒരിക്കലും കാതർക്കാന്റെ കണക്ക് തെറ്റാറില്ലല്ലോ. ഇതെന്ത് പറ്റി?
അൻവറെ, ആകെ കുഴഞ്ഞ മട്ടാ. രണ്ടു ദിവസമായിട്ട് കാതർക്കാക്ക് ലക്ക് തെറ്റിയ പോലെ. എന്താ ചെയ്യാ? ഈ ഒന്ന് വേഗം ചെന്ന് ആ ബാബു ഡോക്ടറെ പോയി കാണ്. എങ്ങനെ ജീവിച്ച ആളാ, കണ്ടെക്കാൻ പറ്റുന്നില്ലടോ.
എന്തായി അൻവറേ?
പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞത്. ടെൻഷൻ കൊണ്ടുണ്ടായതാ. ഒരാഴ്ച വിശ്രമിക്കാൻ പറഞ്ഞു.
നല്ല ആളാ. നാൽപ്പത് കൊല്ലത്തെ ഗൾഫ് ജീവിതത്തില് അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടോ? ഈ ക്ഷീണൊക്കെ മാറിയാല് മൂപ്പര് കിടന്ന് ഓടിക്കോളും.
ഉറങ്ങുമ്പോഴൊക്കെ എല്ലാവർക്കും ശ്രദ്ധ വേണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു.
ഉം പത്ത് നാൽപ്പത് കൊല്ലം വിശ്രമമില്ലാണ്ടുള്ള ഓട്ടായിരുന്നില്ലേ? ദൂരെ ഓട്ട ബസ് ഇടയ്ക്ക് നിർത്തിയിരുന്ന് കിടട്ടില്ലേ? അതുപോലെയാ ഇതും. ഇത് ചെറിയൊരു വിശ്രമമാണെന്ന് കരുതിയാ മതി. അയാളൊന്ന് വിശ്രമിക്കട്ടോ.
കാതർക്കെ പോലെ ആവാൻ നമുക്ക് പറ്റില്ല ചന്ദ്രേട്ടാ.
അതാ നമ്മളും കാതർക്കും തമ്മിലുള്ള വ്യത്യാസം.
അതൊരു സൂര്യനാ. അതിങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രകാശം പരത്തിക്കൊണ്ടേയിരിക്കും. മറ്റുള്ളവർക്ക് വെളിച്ചം നൽകിയിട്ട് സൂര്യനത് കാര്യം ഒരു കാര്യമില്ല. എന്നാലും സൂര്യൻ പ്രകാശം പരത്തിക്കൊണ്ടേയിരിക്കും, ഒരു നിയോഗം പോലെ.
സൈനാ, ആ കുമാർ വന്നില്ലേനോ? എന്താ ചെയ്യ, തേങ്ങ മുഴുവൻ പറമ്പിൽ വീണ് കണ്ടോര് കൊണ്ടുപോവല്ലേ. ആ കുട്ടികളൊക്കെ എവിടെ? സമീന, സാജിദ, സാലി, പറമ്പിൽ വീണ് തേങ്ങ കൊടുത്തോണ്ട് വാ മക്കളെ. ഏ സുലൈമാനെ, സൂപ്പർ മാർക്കറ്റിൽ നാല് സാദാ ചായ.
കാതർക്ക,
എന്താ ഞാൻ മുണ്ടെടുത്തില്ലായിരുന്നോ?
കാതർക്ക, കാതർക്ക ഇവിടെ ഇരി.
എന്താ എന്താ എനിക്ക് പറ്റിയേ? എന്താ എല്ലാരും ഇങ്ങനെ എന്നെ തന്നെ നോക്കുന്നേ?
ഒന്നുമില്ല കാതർക്ക, മരുന്നിന്റെ റിയാക്ഷനാ.
പത്ത് നാൽപ്പത് കൊല്ലം ഈ മണ്ണിൽ ജീവിച്ചതല്ലേ, പെട്ടെന്നങ്ങ് പോവാന്ന് പറയുമ്പോ ആകെ ഒരു പേടിച്ചില്ലേ. ഇത്രയും കാലം ഒരു കുടുംബത്തെ പോറ്റിയ നാടല്ലേ. അതുകൊണ്ടാ എൻ്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം ഈ മണ്ണിലല്ലേ കഴിച്ചു കൂട്ടിയ. പരിചയക്കാരൊക്കെ ഇവിടെ ഉള്ളവര്, നിങ്ങളൊക്കെ വിട്ടു പോവാന്ന് പറയുമ്പോ എന്നെ കൊണ്ട് പറ്റൂ?
ആരാ ഇപ്പൊ വിട്ടുപോകുന്നേ? ഏ, അതിന് കാതർക്കെങ്ങും പോകുന്നില്ലല്ലോ.
എൻ്റെ ഒരു സമാധാനത്തിനാ ചന്ദ്രൻ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയാം. എന്നായാലും ഒരു തിരിച്ചുപോക്ക് വേണ്ടടോ. സങ്കടമൊന്നുമില്ല ഖാദറിന്. ഈയുള്ള കാലം ഈ മണ്ണ് കിടന്ന് കഷ്ടപ്പെട്ടിട്ട് വെറും കയ്യേറ്റ് തിരിച്ചു പോകുമ്പോ കുട്ടികൾക്കൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ.
ഒന്നുമില്ലേ? നാലണ പോലും ബാങ്ക് ബാലൻസ് ഇല്ലാണ്ട് വയ്യായും കൊണ്ട് തിരിച്ചു പോയാല് വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒന്നും വേണ്ടാതാവും. വീടിൻ്റെ മൂലയിൽ ആർക്കും വേണ്ടാത്തൊരു തകരപ്പാത്രം പോലെ നമ്മളിട്ട് തട്ടിക്കളിക്കും. അതോർക്കുമ്പോളാ നെഞ്ചിലൊരു പുകച്ചില്.
എന്താ കാദർക്ക് എങ്ങനെയൊക്കെ?
ഞാനില്ലുണ്ടായാലും എൻ്റെ മക്കളൊക്കെ നിങ്ങൾ പോയി കാണണം. ബാപ്പാൻ്റെ ചങ്ങായിമാരെ കാണുമ്പോൾ അവർക്ക് സന്തോഷാവൂലോ.
കാദർക്ക് എന്തിനാ വേണ്ടാത്ത ഓരോന്ന് ചിന്തിക്കണേ?
എന്താ മൊയ്തുണ്ണേ, ഈ ഒരു ബടായി പറയടോ, ഞാൻ ഒന്ന് ചിരിക്കട്ടെ. ഉള്ളു പടയുമ്പോഴും മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ നിന്നെ കൊണ്ടേ കഴിയൂ. ഒരു തമാശ പറയടോ, അതൊർക്കൊന്ന് ചിരിക്കട്ടെ. നിങ്ങൾക്കൊക്കെ രാവിലെ പണിക്ക് പോണ്ടടോ, പോയി കിടന്നുറങ്ങി. സുലൈമാനെ, രാവിലെ പോയി കട തുറക്കണ ജി, നട്ടുച്ച വരെ കിടന്നുറങ്ങരുത്. ആ, ഒരാഴ്ച വിശ്രമിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും രണ്ടു ദിവസമെങ്കിലും ഒന്ന് വിശ്രമിക്കണ്ടേ? എനിക്കൊന്നുമില്ല, നിങ്ങളെല്ലാം പോയിക്കോളി. ആ ചന്ദ്ര, പ്രവാസി എന്ന് പറഞ്ഞാ എന്താന്നറിയോ നിനക്ക്?
നമ്മളൊക്കെ പ്രവാസികളല്ലേ കാദർക്ക?
എനിക്കറിയില്ലായിരുന്നു, ഇപ്പോഴാ ഞാൻ മനസ്സിലാക്കണത് ഞാനും ഒരു പ്രവാസിയാണെന്ന്. ചന്ദ്ര, അറുപത് വയസ്സായി എനിക്ക്, ഞാനും ഒരു വയസ്സനായല്ലേ. കടണ്ട് ചന്ദ്ര ഒരുപാട്. ഇതൊക്കെ എങ്ങനെ കൊടുത്തു തീർക്കുന്ന ആലോചിക്കുമ്പോ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അല്ലാ,
ഞങ്ങളെയൊക്കെ സമാനിപ്പിക്കാറുള്ള കാദർക്ക ഇങ്ങനെ ആയാലോ?
അത്തറിന്റെ മണം പളവളാന്നുള്ള ഉടുപ്പോട്ട് നടക്കണ ഗൾഫുകാരെ പോക്കറ്റില് ഒന്നുമില്ലാന്ന് നാട്ടുകാർക്ക് അറിയില്ലല്ലോ ചന്ദ്ര. അൻവറേ, സാലിമോന്റെ പഠിത്തം അത് നമ്മൾ ചെറുതാ, എന്നാലും പതിനെട്ട് വയസ്സാകുമ്പോ നിക്കാഹ് ചെയ്ത് അയക്കണ്ടേ? കുറെ കൊല്ലം ഇവിടെ കഴിഞ്ഞിട്ട് ഒന്നുമില്ലാന്ന് പറഞ്ഞാ ആരെങ്കിലും വിശ്വസിക്കോ?
കാതിർക്ക പോയാ ഒന്നോ രണ്ടോ മാസം എല്ലാരും ഓർക്കും, പിന്നെ മറക്കാൻ തുടങ്ങും. അതങ്ങനെയാ. ആലോചിക്കുമ്പോ ഇക്കണ്ട കാലത്തിനിടയിൽ ഞാൻ എല്ലാവരോടും നീതി പുലർത്തിയിട്ടുണ്ട്. പക്ഷേ സൈനാനോടും കുട്ടികളോടും പടച്ചോനെ ഒരു മോനെ പോലെ കരുതി പറയാ, എന്റെ കുട്ടികള് അവര് നാളെ ഈ ബാപ്പാനെ കുറ്റപ്പെടുത്തി പറയൂ, എന്റെ ജീവിതം ബേജാറിന്റെ അലാക്കിലായി പോയല്ലോ അൻവറേ.
പരദേശി മരുഭൂവിലലയും ഞാൻ പര.